അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ വിശുദ്ധ മാസത്തിന്റെ ഫീലിലേക്ക് നമ്മളെല്ലാം എത്തിയിരിക്കുകയാണ്. റമദാനിനെ വളരെ ആവേശത്തോടുകൂടി നമ്മളെല്ലാം കാത്തിരിക്കുന്നു. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഗ്രന്ഥം അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് അവതരിപ്പിച്ച മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹു റമദാനിലാണ് വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഖുർആനിന്റെ പ്രത്യേകതയായി കൊണ്ട്, അതല്ലെങ്കിൽ എന്തിനാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് അള്ളാഹു സൂചിപ്പിച്ചത് ഹുദൽ ലിന്നാസ്, അത് ജനങ്ങൾക്കുള്ള സന്മാർഗമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് മാത്രമല്ല, സന്മാർഗം വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ്. സത്യവും അസത്യവും എന്താണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ ഉതകുന്ന ഗ്രന്ഥമാണ് എന്നിങ്ങനെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ വിശദീകരിക്കുന്നത്. സത്യമെന്താണ് അസത്യമെന്താണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഗ്രന്ഥം എന്നാണ്. വിശുദ്ധ ഖുർആൻ നന്മയാണ് എന്ന് പറഞ്ഞ ഒരു കാര്യം അത് നന്മയല്ല എന്ന് തെളിയിക്കാൻ, വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ ലോകത്തിന്നേ വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഇനി ഒരാൾക്കും അത് സാധിക്കുകയുമില്ല. വിശുദ്ധ ഖുർആൻ തിന്മയാണ് എന്ന് പറയുന്ന ഒരു കാര്യം അത് തിന്മയല്ല എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞു ലോകത്തിന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല. അത് ഖിയാമത്ത് നാൾ വരെ ആർക്കും സാധിക്കുകയുമില്ല. ആ തരത്തിലാണ് പടച്ച തമ്പുരാൻ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് വിശദീകരിക്കുന്നത് നന്മകളാണ്, തിന്മയെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലോകത്തെ വിസ്മയിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണല്ലോ ലഫീ ളലാലിൻ മുബീൻ, ഏറ്റവും വഴികേടിലായ ഒരു ജനതയാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞ ചരിത്രപരമായി സാക്ഷ്യപ്പെടുത്തപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ് വിശുദ്ധമായ ഗ്രന്ഥം അവതീർണമാകുന്നത്. ത്രീ ഡബ്ല്യു എന്നാണ് ആ കാലഘട്ടം അറിയപ്പെട്ടിരുന്നത്. ഇരുണ്ട യുഗമെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയത്. അങ്ങേയറ്റത്തെ സകലമാന മലീമസമായ കാര്യങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ജനതയിലേക്കാണ് വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്നത്. ആ ഖുർആൻ ഇറങ്ങിയ ആ സമൂഹത്തെ പിന്നീട് അള്ളാഹു തന്നെ വിശേഷിപ്പിക്കുന്നത് കുന്തും ഖൈറ ഉമ്മ എന്നാണ്. ലഫീ ളലാലിൻ മുബീൻ, ഏറ്റവും വഴികേടിലായ ഒരു ജനത എന്ന് പരാമർശിക്കപ്പെട്ട സമൂഹം പിന്നീട് എത്തിച്ചേരുന്നത് ഏറ്റവും ഉത്തമമായ സമൂഹം എന്ന പേരിലേക്കാണ്. അങ്ങനെ ഒരു സമൂഹത്തെ മാറ്റിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഖുർആൻ ലോകത്തെ വിസ്മയം കൊള്ളിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ ആ വിശുദ്ധ ഖുർആൻ ആ വിസ്മയം ആളുകളുടെ മനസ്സുകളെ സ്വാധീനിച്ചു എന്നാണ്. അതാണ് ഹുദല്ലിന്നാസ് എന്ന് പറയുന്നതിൽ തന്നെ അടങ്ങിയിരിക്കുന്നത്. സന്മാർഗം വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ് എന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ, വിശുദ്ധ ഖുർആൻ ഉണ്ടാക്കിയ പരിവർത്തനത്തിന്റെ ഉദാഹരണങ്ങൾ ചരിത്രത്തിലും ഇന്നത്തെ ആനുകാലിക ലോകത്തും നമുക്ക് നമുക്ക് വിശദീകരിക്കുവാൻ സാധിക്കും. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ് വിശുദ്ധ ഖുർആൻ ഉണ്ടാക്കിയ പരിവർത്തനം പറയുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന നാമം. ഉക്കാള ചന്തയിലെ ഒരു റൗഡിയായിരുന്നു ഉമർ എന്ന് പറയുന്ന മനുഷ്യൻ. മദ്യപാനിയായിരുന്നു, താന്തോന്നിയായിരുന്നു, നീചനായിരുന്നു, നികൃഷ്ടനായിരുന്നു, ധിക്കാരിയായിരുന്നു. തന്റെ ഉറയിൽ നിന്നും ഊരുന്ന വാൾ അത് രക്തമാവാതെ ഉറയിലേക്കിടാത്തവൻ എന്നാണ് ഉമറിനെ ചരിത്രം രേഖപ്പെടുത്തിയത്. മദ്യപാനിയായിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന മദ്യത്തിന്റെ കോപ്പയിലേക്ക് നോക്കിയിട്ട് ആ ഈച്ചയെ നീ എത്ര, ആ ചത്തുകിടക്കുന്ന ഒരു ഈച്ചയെ നോക്കിയിട്ട് ആ ഈച്ചയെ നീ എത്ര ഭാഗ്യവാനാണ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു ആ മദ്യക്കോപ്പയിൽ കിടന്നിരുന്നത് എങ്കിൽ എന്ന് കവിത പാടിയ ഉമർ എന്ന് പറയുന്ന മനുഷ്യൻ. പെൺകുട്ടികളെ ജീവനോടെ കൊന്നൊടുക്കുന്ന ഒരു സമൂഹമായിരുന്നല്ലോ ആ വിശുദ്ധ ഖുർആൻ അവതീർണമാവുന്ന കാലഘട്ടത്തിലുള്ള അറേബ്യൻ സമൂഹം. അവിടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്, ഉമർ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം തന്റെ മകളെ കൈപിടിച്ചുകൊണ്ട് മലഞ്ചെരുവിലേക്ക് പോകുന്ന ഒരു രംഗം ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ആ മകളെ മലഞ്ചെരുവിൽ തന്റെ അടുത്ത് സമീപത്ത് നിർത്തിയിട്ട് ഉമർ അവിടെ കുഴിയെടുക്കുകയാണ്. ആ കുഴിയെടുത്ത് ക്ഷീണിച്ച പിതാവിന്റെ നെറ്റിയിൽ നിന്നും ആ പെൺകുട്ടി ആ നെറ്റിയിൽ നിന്നും വിയർപ്പ് തുടച്ചു കൊടുക്കുന്നുണ്ട്. ആ താടിയിലേക്കുണ്ടായിരുന്ന മണ്ണുകളൊക്കെ തുടച്ചു ക്കുന്നുണ്ട്. എന്നിട്ട് പോലും അല്പം പോലും മനസാക്ഷിയില്ലാതെ ആ കുഴിയിലേക്ക് തന്റെ മകളുടെ ചന്തിക്ക് തട്ടിയിട്ട് ആ കുഴിയിലിട്ട് മണ്ണിട്ട് മൂടി തിരിച്ചു നടക്കുന്ന ഒരു ഉമറിനെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഉമറാണ് പിൽക്കാലത്ത് വിശുദ്ധ ഖുർആൻ കേൾക്കുന്നത്. അദ്ദേഹത്തിലാണ് മാറ്റമുണ്ടാകുന്നത്. സ്വന്തം മകളെ കൊല്ലാൻ മടിയില്ലാത്ത, മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഈസിയാണല്ലോ. അതുകൊണ്ടാണ് മുഹമ്മദിനെ കൊന്നാൽ നൂറ് ഒട്ടകമുണ്ട് എന്നുള്ള ആ വാഗ്ദാനം കേട്ട് കയ്യിലേക്ക് വാളെടുത്ത് പിടിച്ചുകൊണ്ട് തന്റെ മക തന്റെ മകളെ കൊന്നതുപോലെ തന്നെ ആ മുഹമ്മദ് എന്ന് പറയുന്ന ധിക്കാരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിലാണ് തന്റെ സഹോദരി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഉമർ കേൾക്കുന്നത്. അദ്ദേഹം ഓതുന്നത് നമ്മളൊക്കെ എപ്പോഴും പാരായണം ചെയ്യാറുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്. വിശുദ്ധ ഖുർആനിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ആറ് ഏഴ് ആയത്തുകളാണ്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർ-റഹ്മാൻ അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ ഈ ആയത്തുകളാണ് ഉമറിനെ ചിന്തിപ്പിച്ചത്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ നമ്മുടെ മൊബൈലുകളിലുണ്ടല്ലോ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ, നമ്മുടെ പള്ളിയിലുണ്ടല്ലോ. ജുമാക്ക് ശേഷം നമ്മൾ ആ സൂറത്തെടുത്തൊന്ന് വായിച്ചു നോക്കുക, ഓതി നോക്കുക. ഉമർ ഫാറൂഖ് എന്ന് ഉമർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ഫാറൂഖ് ആകുന്നത് അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ പരിവർത്തിപ്പിച്ചത് വിശുദ്ധ ഖുർആനിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ ഏതാനും ആയത്തുകൾ മാത്രമാണ്. വലിയ മാറ്റമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്നീടുണ്ടാകുന്നത്. അദ്ദേഹത്തെ അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്, മകളെ കൊന്നത് അനുസ്മരിച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അദ്നബ്തു ഫിൽ ജാഹിലിയ്യ, എന്റെ ജാഹിലിയ്യത്തിൽ വലിയൊരു പാതകം, വലിയൊരു അപരാധം ഞാൻ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, എനിക്ക് പുറത്തു തരണമെന്ന് പിന്നീട് അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിൽ നിന്നും വഇദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, ആ പെൺകുഞ്ഞുങ്ങൾ എന്തിന്റെ പേരിലാണ് കൊല്ലപ്പെട്ടത് എന്ന് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അള്ളാഹുവിന്റെ നാവിലൂടെ കേൾക്കുമ്പോൾ ആ ഉമർ എന്ന് പറയുന്ന പഴയ ധിക്കാരിയായ മനുഷ്യൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ വായ പൊത്തിപ്പിടിച്ചു എന്നാണ്. അള്ളാഹുവിന്റെ റസൂലെ, അതെനിക്ക് കേൾക്കാനുള്ള കെൽപ്പില്ല അങ്ങയുടെ നാവിൽ നിന്നുമെന്ന് പറയുന്ന രൂപത്തിലേക്ക് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പരിവർത്തിപ്പിച്ചത് വിശുദ്ധ ഖുർആനിന്റെ ഏതാനും ആയത്തുകൾ മാത്രമാണ്. അങ്ങനെയുണ്ടാക്കിയ മാറ്റം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദ്യം മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സമൂഹമായിരുന്നു. ഇദാ മിത്തു ഫിന്നി ഇലാ ജംബി കർമ്മതി തുറവി ഇലാമി ബഅദ മൗതി അറൂഖഹാ. ഞാൻ മരണപ്പെട്ടാൽ എന്നെ മുന്തിരി വള്ളിയുടെ ചുവട്ടിൽ കുഴിച്ചിടണം. ഞാൻ മരിച്ചു കഴിഞ്ഞാലും ആ മുന്തിരി വള്ളിയുടെ വേരിലൂടെ എന്റെ എല്ലുകൾക്ക് ആ മുന്തിരിയുടെ ലഹരി രുചിക്കാമല്ലോ എന്ന് ചിന്തിച്ചിരുന്ന, അത്രമാത്രം ലഹരിക്ക് അടിമപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ ഒരു ചോദ്യമാണ്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കിത് ഒഴിവാക്കിക്കൂടെ എന്ന്, നിങ്ങൾക്ക് ഈ മദ്യം ഒഴിവാക്കിക്കൂടെ എന്ന്, നിങ്ങൾക്ക് ഈ ലഹരി ഒഴിവാക്കിക്കൂടെ എന്ന്. അപ്പോൾ ആ സമൂഹത്തിന്റെ മറുപടി ഇൻതഹൈനാ യാ റസൂലല്ലാ, ഞങ്ങൾക്ക് ലഹരി ഉപയോഗിക്കുവാൻ നിയമങ്ങൾ ഉണ്ടാക്കി തരണം, നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകണം എന്നല്ല പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയുടെ നാവിൽ നിന്നും മദ്യം ഉപേക്ഷിക്കാനുള്ള ആ വചനം ഞങ്ങൾ കേട്ടിരിക്കുന്നു. സമിഉനാ വഅത്വഇനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. ഇൻതഹൈനാ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ പൂർണ്ണമായി ലഹരി ഉപയോഗം നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു സമൂഹം. അത് വിശുദ്ധ ഖുർആൻ അവരിലേക്കുണ്ടാക്കിയ മാറ്റമാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ലബീദ് എന്ന് പറയുന്ന കവി, അറേബ്യയിലെ കവികളുടെ സുൽത്താനാണ് ലബീദ് എന്ന് പറയുന്നത്. അറേബ്യൻ സാഹിത്യ തറവാട്ടിലെ കാരണവരാണ്, സാഹിത്യങ്ങളുടെ കുലപതിയാണ്. അദ്ദേഹം വളരെ പ്രായമായിട്ടുണ്ട്. അദ്ദേഹം പ്രായമായി വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഒരുപാട് പ്രായമായിട്ട് കാഴ്ചയൊക്കെ ഇങ്ങനെ മങ്ങിയിട്ടുണ്ട്. സ്വന്തമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ആളുകളൊക്കെ ലബീദിനെ കാണുമ്പോ ചോദിക്കും, മരിച്ചിട്ടില്ലേ എന്നിങ്ങനെ പിറുപിറുക്കുന്ന ഒരു സാഹചര്യമായപ്പോൾ അദ്ദേഹത്തിന് തന്നെ തന്റെ ആയുസിന്റെ ദൈർഘ്യത്തിൽ നിരാശ തോന്നി. അദ്ദേഹം രണ്ടു വരി കവിത രചിച്ചു. വലഖദ് സഇംതു മിൻ തൂലി ഹയാതി വസുആലു ഹാദൻ നാസു കൈഫ ലബീദു. എന്റെ ആയുസിന്റെ ദൈർഘ്യത്തിൽ ഞാനാകെ നിരാശനാണ്. ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ലബീദ് പോയില്ലേ, ലബീദ് മരിച്ചില്ലേ എന്ന്. എന്തിനാണ് ഇങ്ങനെ ഒരു പാഴ് ജന്മമായിട്ട് ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത് എന്ന് കവിത എഴുതിയ ലബീ ലബീദ് എന്ന് പറയുന്ന അറേബ്യൻ കവി, അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം, മീം എന്ന അക്ഷരമില്ലാത്ത അധ്യായം, ക്വിസിലൊക്കെ നമ്മൾ കുട്ടികളോട് ചോദിക്കാറുണ്ട്. മൂന്നേ മൂന്ന് ചെറിയ ആയത്തുകൾ മാത്രം ഒറ്റ വരിയിൽ എഴുതാവുന്ന സൂറത്താണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ആ വിശുദ്ധ ഖുർആനിന്റെ അധ്യായം അവതീർണമായ ഘട്ടത്തിൽ അതിങ്ങനെ എഴുതിയിട്ട് കഅബയുടെ ഖില്ലയിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല നല്ല കവിതകളൊക്കെ ഉണ്ടാകുമ്പോൾ അവ ഈ കഅബയിൽ കൊണ്ടുവന്ന് തൂക്കിയിടുക എന്നുള്ളത് അറേബ്യയുടെ ഒരു രീതിയാണ്. അതുപോലെ സൂറത്തുൽ കൗസർ അവതരിച്ചപ്പോൾ അത് എഴുതിയിട്ടിങ്ങനെ കഅബയിൽ തൂക്കിയിട്ടു. ഇത് കണ്ടപ്പോൾ മുശ്രിക്കുകൾക്ക് കലി കയറി. ഇതൊരു ധിക്കാരമാണല്ലോ മുഹമ്മദ് ചെയ്തത്, പക്ഷെ ഇതിനേക്കാൾ നല്ലൊരു കവിത എഴുതണം. ആരാണ് നല്ല കവിത എഴുതുക? അങ്ങനെ അവരുടെ മനസ്സിലേക്ക് വന്നത് ലബീദ് എന്ന പേര് മാത്രമാണ്. ലബീദല്ലാതെ ആരാണ് ഇതിന് മറുപടിയായിട്ടൊരു കവിത എഴുതുക? അങ്ങനെ അവരെല്ലാം കൂടെ ലബീദിന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന് നടക്കാൻ വയ്യ. ലബീദിനെ ഇങ്ങനെ ആളുകൾ രണ്ട് കയ്യിലും താങ്ങിപ്പിടിച്ചിട്ട് കഅബയിലേക്ക് കൊണ്ടുവന്നിങ്ങനെ നിർത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പേനയും പേപ്പറും നൽകി. ഇതിന് പകരമായിട്ട് താങ്കളൊരു കവിത എഴുതണം. അദ്ദേഹം ഇങ്ങനെ വായിച്ചു നോക്കി. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അത് വായിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം തന്റെ പേപ്പറിലേക്ക് എഴുതുന്നത്, ആദ്യമായി എഴുതിയ വരി മഹാദാ ഖൗലുൽ ബശർ, ഇതൊരു മനുഷ്യന്റെ രചനയേയല്ല, ഇതൊരു മനുഷ്യൻ എഴുതിയതേയല്ല. എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ്, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ഇദ് ലം യഅ്തിനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സിർബാലാ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന് സ്തുതി, ഇദ് ലം യഅ്തിനി അജലി, എനിക്ക് ആയുസ് ഇങ്ങനെ വർദ്ധിപ്പിച്ചു തന്നതിന്, ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സിർബാലാ, ഇസ്ലാമാകുന്ന വസ്ത്രം ധരിക്കാൻ, ഇസ്ലാം പുൽകാൻ എന്റെ ആയുസ് നീട്ടിത്തന്ന അള്ളാഹുവിന് സ്തുതി എന്ന്. വലഖദ് സഇംതു മിൻ തൂലി ഹയാതി, എന്റെ ഈ ജീവിത ദൈർഘ്യത്തിൽ ഞാനാകെ നിരാശനാണ് എന്ന് നേരത്തെ കവിത എഴുതിയ ലബീദ് അദ്ദേഹം സൂറത്തുൽ കൗസർ ഓതിയപ്പോൾ അതിലൂടെ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടാവുകയാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. ആ ഇസ്ലാം സ്വീകരിക്കാൻ എനിക്ക് ആയുസ് നീട്ടിത്തന്ന അള്ളാഹുവിന് സർവസ്തുതിയും എന്ന കവിതയാണ് അദ്ദേഹം ആ പേപ്പറിലേക്ക് എഴുതുന്നത്. ഒരു മനുഷ്യന് ചെറിയൊരു ആയത്തുണ്ടാക്കിയ സൂറത്തുണ്ടാക്കിയ മാറ്റം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളൊക്കെ എപ്പോഴും ഓതുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇതാണ് നമ്മൾ എപ്പോഴും ഓതുന്ന സൂറത്തുകൾ. ഈ ഓതുന്ന സൂറത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ചെറിയൊരു അധ്യായം വായിക്കുമ്പോൾ ഇസ്ലാം സ്വീകരിക്കാൻ മാത്രം സാഹിത്യ സമ്പുഷ്ടമാണ് വിശുദ്ധ ഖുർആൻ. മനസ്സുകളെ ആകർഷിക്കുന്നതാണ് വിശുദ്ധ ഖുർആൻ. നമ്മളൊക്കെ മുസ്ലിമീങ്ങളായി ജനിച്ച ആളുകളാണ്.
നമുക്ക് ബോധം വരുന്നതിന് മുമ്പായി അറബി എഴുതാനും വായിക്കാനും പഠിച്ചവരാണ്. വിശുദ്ധ ഖുർആൻ ഓതാനും പഠി പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ ലഭിച്ച ആളുകളാണ്. നമ്മളൊക്കെ പള്ളിയിൽ വരുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, ഇബാദത്തുകൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു സൂറത്ത്, വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരായത്ത്, ഈ ആയത്ത് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മളിൽ എത്ര ആളുകൾക്ക് പറയാൻ സാധിക്കും? ഏതെങ്കിലും ഒരായത്ത് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മളിൽ എത്ര ആളുകൾക്ക് പറയാൻ സാധിക്കും? എത്യോപ്യയിലെ രാജാവായിരുന്ന നജ്ജാശി റഹ്മഹുല്ല, അദ്ദേഹം അവിടെ മരണപ്പെടുമ്പോൾ അവിടെ മറ്റൊരു മുസ്ലിമും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി അവിടെ ജനാസ നമസ്കരിക്കാൻ ആളുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയി മുഖേന നജ്ജാശി റഹ്മഹുല്ല മരണപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയുണ്ടായി അദ്ദേഹത്തിന് വേണ്ടി. ആ നജ്ജാശി ഇസ്ലാം സ്വീകരിക്കുന്നത് കാഫ് ഹാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ ലം നജഅൽ ലഹു മിൻ ഖബ്ലി സമീയ. വിശുദ്ധ ഖുർആനിലെ ഏതാനും ആയത്തുകൾ കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അദ്ദേഹം മാത്രമാണ് അവിടെ ഇസ്ലാം സ്വീകരിച്ചത് ആ നാട്ടിൽ. ഇങ്ങനെ ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങൾ നമുക്കറിയാമല്ലോ. നമ്മുടെ കേരളത്തിലെയും മറ്റതുപോലെ തമിഴ്നാട്ടിലെയും ഒരു സംഗീതജ്ഞന്റെ മകൻ, അദ്ദേഹത്തിന് അമ്മ മരിച്ചപ്പോൾ വല്ലാത്ത ദുഃഖമുണ്ടായി. മനസ്സിനെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഞാനിങ്ങനെ ലഹരിയുമായിട്ട് ഇടപഴകി അങ്ങനെ ജീവിതം ഇങ്ങനെ പോകുമ്പോഴാണ് എനിക്ക് വിശുദ്ധ ഖുർആൻ വായിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. അതെന്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ എന്ന് പറയുന്ന തീവ്രവാദികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുടെ തടവറയിലുണ്ടായിരുന്നു ഇവോൺ റിഡ്ലി എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് മാധ്യമ പ്രവർത്തക. ഒരു മാസത്തോളം ബന്ദിയായിരുന്നു, തടവുകാരിയായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അവരെ വിട്ടയക്കുന്നത്. അവര് പോയി കഴിഞ്ഞതിന് ശേഷം അവർ ബ്രിട്ടി ബ്രിട്ടനിൽ തിരിച്ചെത്തി. അവിടെ എത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവോൺ റിഡ്ലി ഇസ്ലാം സ്വീകരിക്കുകയാണ്. അവര് പറഞ്ഞത്, എന്നോട് സഹോദരിയെ പോലെ സഹോദരിയെ പോലെ പെരുമാറിയ താലിബാൻ പ്രവർത്തകന്മാർ പോകുന്ന സമയത്ത് എനിക്കൊരു ഖുർആൻ തന്നിരുന്നു.
ഞാൻ ബ്രിട്ടനിൽ തിരിച്ചെത്തിയ ശേഷം ആ ഖുർആൻ വായിച്ചു. ആ ഖുർആൻ എന്നിലുണ്ടാക്കിയ പരിവർത്തനം ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് എന്ന്. ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് ഇവോൺ റിഡ്ലി. അവരൊരു മാധ്യമ പ്രവർത്തകയാണ്. അദ്ദേഹം ഇന്ന് ഇസ്ലാമിന്റെ പ്രചാരകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലും അവർ വന്നിരുന്നു. വിശുദ്ധ ഖുർആൻ വായിച്ചപ്പോഴുണ്ടായ മാറ്റമാണ്. നമ്മൾ ഇതുപോലെ വിശുദ്ധ ഖുർആൻ വായിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി? അള്ളാഹു വിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനമായ ഈ ഖുർആനിനെ അല്ലാഹു ഇറക്കിയിരിക്കുന്നു. കിതാബൻ മുതശാബിഹം മസാനിയ, പരസ്പര സാമ്യമുള്ളതും ആവർത്തിക്കപ്പെടുന്നതുമായ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് ഈ ഖുർആൻ രോമാഞ്ചമുണ്ടാക്കും, അവരുടെ തൊലികളിൽ രോമം എടുത്തു പിടിക്കും. തഖ്ശഇർ എന്ന് പറഞ്ഞാൽ രോമം ഇങ്ങനെ എടുത്തു പിടിക്കുന്നതിനാണ്. തൊലികളിൽ രോമാഞ്ചമുണ്ടാക്കും വിശുദ്ധ ഖുർആൻ എന്നാണ്. അല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ, പിന്നീട് അവരുടെ തൊലികളും അവരുടെ ഹൃദയങ്ങളും അള്ളാഹുവിലേക്ക് വിനീതരാകും. ഇത് വിശുദ്ധ ഖുർആനിന് അള്ളാഹു നൽകിയ വിശേഷണമാണ്. വിശുദ്ധ ഖുർആൻ ഓതിയാൽ, വിശുദ്ധ ഖുർആൻ വായിച്ചാൽ അത് രോമാഞ്ചമുണ്ടാക്കും എന്നാണ്. നമ്മൾ ആലോചിക്കണം, വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്ത്, വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് എനിക്കും നിങ്ങൾക്കും രോമാഞ്ചമുണ്ടാക്കിയിട്ടുണ്ടോ എന്ന്. ഇല്ല എങ്കിൽ നമ്മളും ഖുർആനുമായുള്ള ബന്ധം എവിടെയാണ് എന്ന് നമ്മൾക്ക് ആലോചിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. വിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് സന്മാർഗം നൽകുവാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. നമുക്ക് നേർമാർഗം സ്വീകരിക്കാനുള്ള ഗ്രന്ഥമാണ്, നമുക്ക് നന്നാവാനുള്ള ഗ്രന്ഥമാണ്, നമുക്ക് ആഖിറം രക്ഷപ്പെടാനുള്ള ഗ്രന്ഥമാണ്. പക്ഷേ ആ ഖുർആൻ കൊണ്ട് ആ ഖുർആൻ കൊണ്ട് നമ്മളിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന, മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന, മുസ്ലിമീങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം നേടുന്ന നമ്മൾ ആ ആനുകൂല്യമല്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നൊരു വാചകം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഹാദൽ ഖുർആന മഹ്ജൂറാ. പരലോകത്ത് വെച്ച് റസൂല് പറയുകയാണ്, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഖൗമി, എന്റെ ഈ ജനത, എന്റെ ഈ ഖൗമ് ഏതെങ്കിലും സമൂഹങ്ങളല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖൗമിനെ കുറിച്ചാണ് റസൂലുള്ള പറയുന്നത്. എന്റെ ജനത എന്നാണ്, എന്റെ ഖൗമ് എന്നാണ്. ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, ഈ ഖുർആനിനെ അഗണ്യമാക്കിയിട്ട് അവഗണിച്ചു കളഞ്ഞിരിക്കുന്നു. ഖുർആനിനെ അവഗണിച്ചവരാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓതുന്ന ഓതേണ്ട സൂറത്തുകളുണ്ട്. ഇന്ന് ഈ ജുമുഅക്ക് വരുമ്പോൾ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്ത് വെറുതെ അക്ഷരങ്ങൾ ഓതിയ ആളുകൾ നമ്മളിൽ എത്ര ആളുകൾ ഉണ്ടാകും? വിശുദ്ധ ഖുർആനിന്റെ അർത്ഥങ്ങളും ആശയങ്ങളും ഒരായത്തെങ്കിലും ഒന്ന് ഓതിയിട്ട് അതിന്റെ ആശയം ഇന്നതാണ് എന്നൊന്ന് മനസ്സിലാക്കി എത്ര ആളുകൾ ഉണ്ടാകും? വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂക്തത്തെ കുറിച്ച് നമ്മളിൽ എത്ര ആളുകൾ ഇന്ന് ആലോചിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു ആയത്തെങ്കിലും ഒരു ചെറിയ സൂറത്തെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ച എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും? എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മുടെ പള്ളിയിൽ ഖുർആൻ പഠിപ്പിക്കാനുള്ള ക്ലാസുകൾ ഉണ്ടാവാറുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമുഅക്ക് മുമ്പായിട്ട് പതിനൊന്ന് മണിക്ക് സ്ത്രീകൾക്ക് ക്ലാസ്സുണ്ട്. വ്യാഴാഴ്ച മഗ്‌രിബ് ഇശാഇന് ശേഷം പുരുഷന്മാർക്ക് ക്ലാസ്സുണ്ട്. പക്ഷേ എത്ര ആളുകൾക്ക് സമയമുണ്ട്? നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിർവഹിക്കുന്നുണ്ട്, ഒന്നും മുടങ്ങിപ്പോകാറില്ല, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അള്ളാഹു ഈ ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ്. മനുഷ്യർക്ക് ഓതാനും മനുഷ്യർക്ക് പഠിക്കാനും മനുഷ്യർക്ക് സന്മാർഗം ലഭിക്കാനും മനുഷ്യർക്ക് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടിയാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഖുർആൻ ആ ഖുർആൻ നമ്മളിൽ എത്ര ആളുകൾ അതുമായിട്ട് ആത്മബന്ധം പുലർത്തുന്നുണ്ട്? നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധ ഖുർആൻ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്? നമ്മുടെ രോമങ്ങൾ എടുത്തു പിടിക്കുന്ന രൂപത്തിൽ ആ വിശുദ്ധ ഖുർആനിനെ സമീപിക്കാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഖുർആനിലേക്ക് അടുക്കാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. വിശുദ്ധ റമദാൻ ഇതാ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് നന്നാവാൻ, മനുഷ്യനാണ്, മനുഷ്യന് തെറ്റ് ചെയ്യും, മനുഷ്യന് പാപം ചെയ്യും, മനുഷ്യന് അബദ്ധം പറ്റും, മനുഷ്യന് ഓർമ്മകളില്ലാതെ പോകും, എല്ലാം സംഭവിക്കും. പക്ഷേ നിരന്തരം മനുഷ്യന് മാറാനും നന്നാവാനുമുള്ള അവസരങ്ങൾ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. അതുപോലുള്ളൊരവസരമാണ് വീണ്ടും നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്നത്. റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തീരുമാനമെടുക്കാനുള്ള സമയം വൈകിയിട്ടില്ല. വിശുദ്ധ ഖുർആൻ അത് ഓതാൻ സന്നദ്ധരാകാൻ, വിശുദ്ധ ഖുർആൻ അത് പഠിക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആൻ തെറ്റോടുകൂടി ഓതുകയാണ് എങ്കിൽ രണ്ട് പ്രതിഫലമുണ്ട് എന്ന്. തെറ്റോതിയാൽ രണ്ട് പ്രതിഫലമുണ്ട്. ലോകത്ത് ആരെങ്കിലും പറയുമോ എങ്ങനെ?
ഒരു പരീക്ഷ പേപ്പറിൽ, ആൻസർ പേപ്പറിൽ തെറ്റെഴുതി വെച്ചാൽ അവിടെ സീറോ മാർക്ക് കൊടുക്കുകയല്ലാതെ ഒരു മാർക്കിന് പകരം രണ്ട് മാർക്ക് ഏതെങ്കിലും അധ്യാപകർ കൊടുക്കുമോ? എന്നാൽ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ തെറ്റുകയാണ് എങ്കിൽ രണ്ട് പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്തിനാണെന്നറിയുമോ? എനിക്ക് ഓതാൻ അറിയില്ല, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് ഒഴികഴിവ് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ നിന്നും പഠിക്കുന്നതിൽ നിന്നും മാറിക്കളയരുത് ഒരു മുഅ്മിൻ. ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ ഓതിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ തെറ്റോടുകൂടി ഓതിയതിനുള്ള പ്രതിഫലമുണ്ട്, ഓതാൻ തയ്യാറായതിനുള്ള പ്രതിഫലമുണ്ട്. അങ്ങനെ ഓതി ഓതി ആ തെറ്റുകൾ തിരുത്തി ഓതാനുള്ള അവസരം നമുക്കുണ്ടാകും. തെറ്റില്ലാതെ നമ്മൾ ഓതി പഠിക്കും, അതിനുള്ള അവസരമാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് വിജയിക്കാൻ നൽകിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് നമ്മൾ ഓതണം. ഓതിയാൽ പ്രതിഫലമുണ്ട്. തെറ്റോടുകൂടി ഓതുമ്പോൾ രണ്ട് പ്രതിഫലമുണ്ട്. അതിന്റെ അക്ഷരങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അതേസമയം അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഓതണം. അങ്ങനെ ഓതുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്നത്. അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴും ഈ മെമ്പറിൽ വെച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കതിനുള്ള ആപ്പുകളുണ്ട്. എല്ലാ ഭാഷയിലും വിശുദ്ധ ഖുർആൻ അതിന്റെ അർത്ഥവും ആശയവുമെല്ലാം അതിന്റെ പശ്ചാത്തലങ്ങളുമെല്ലാം മനസ്സിലാക്കുന്ന സംവിധാനങ്ങളുണ്ട്. അത് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുകൂടി സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സാന്ദർഭികമായി പറയട്ടെ, ഇന്നലെ നടക്കാനിരുന്ന നമ്മുടെ ഖുർആൻ ക്ലാസ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഇശാഇന് ശേഷമാണ് ഈ പള്ളിയിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരം ഇന്ന് തന്നെ ആരംഭിക്കാം എന്നൊരു നിയ്യത്തും എന്നൊരു പ്രതിജ്ഞയും എടുത്തിട്ട് ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. എവിടെയാണോ നമുക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങളുള്ളത്, ഇവിടെ തന്നെയല്ല, നമ്മുടെ മഹലിലാണെങ്കിലും ഓൺലൈൻ വഴിയാണെങ്കിലും എവിടെയാണെങ്കിലും ഖുർആൻ അള്ളാഹു നൽകിയ വേദഗ്രന്ഥം അത് നമ്മുടെ ജീവിതത്തിന് ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ഉള്ളതാണ്. ഞാനത് പഠിക്കും എന്നുള്ള പ്രതിജ്ഞയെടുക്കാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.